പുതുമുഖം പുത്തൂർ ടീമുകൾ കടന്നു വരിക. അനശ്വര മച്ചാടിനെ കാത്ത് അനശ്വരയുടെ സ്പോൺസർമാർ നൽകുന്ന ഒരു പ്രത്യേക ക്യാഷ് അവാർഡ്, തൊട്ടു മുന്നേ നടന്ന മത്സരങ്ങളുടെ വിജയത്തിലെ ഒരു പ്രോത്സാഹനം എന്നോണം 1996-97 SSLC batch നൽകുന്ന പ്രത്യേക ക്യാഷ് അവാർഡുണ്ട്. അത് ഏറ്റുവാങ്ങാൻ അനശ്വരയുടെ ക്യാപ്റ്റനെ കോർട്ട് സെന്ററിലേക്ക് ക്ഷണിക്കുന്നത് നൽകുന്നതിന് സംഘാടക സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു. അനശ്വര മച്ചാടിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ കോച്ച് ആരെങ്കിലും ഒരാൾ സെൻട്രൽ കോർട്ടിലേക്ക് എത്തിച്ചേരുക. നിങ്ങളുടെ സ്പോൺസർ കൂടിയായ 1996-97 ബാച്ചിലെ കൂട്ടുകാർ നൽകുന്ന സ്നേഹ സമ്മാനം ക്യാഷ് അവാർഡ് നൽകുന്നതിന് സംഘാടക സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നു. അനശ്വരയുടെ കോച്ച് എത്തിച്ചേരുക. അനശ്വര മച്ചാട് കോച്ച് എത്തിച്ചേരുക. നിറഞ്ഞൊരു കൈയടിയോടെ തന്നെ സ്വീകരിക്കാം. ആദ്യ റൗണ്ട് പോരാട്ടങ്ങളിലെ മികവ് കണക്കിലെടുത്ത് അനശ്വര മച്ചാടിന് അവരുടെ സ്പോൺസർമാർ നൽകുന്ന ചെറിയൊരു സ്നേഹ സമ്മാനം. എതിരാളികൾ പുതുമുഖം പുത്തൂർ തൃശൂർ. അടുത്ത മത്സരത്തിന് ടീമുകൾ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്, സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി വയനാട്. തയ്യാറായി എത്തിച്ചേരുക. വിസ്മയ കാറ്ററിംഗ്സ് കുറ്റിക്കാട് സ്പോൺസർ ചെയ്യുന്ന star vision Venkitangu Guruvayur. Sultan boy Sultan Bathery. Abdulla Al Mandous general trading UAE sponsor ചെയ്യുന്ന വയനാടിന്റെ പോരാളി കൂട്ടങ്ങൾ കടന്നു വരുന്ന ഒക്ടോബർ മാസം 19-ാം തീയതി തൃശൂർ ഇഞ്ചക്കുണ്ട് കുടിയേറ്റ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം ഇഞ്ചക്കുണ്ട് ലൂർദ് മാതാ സ്കൂൾ മൈതാനിയിൽ വൈകിട്ട് 6 മണിക്ക് ഒക്ടോബർ 19-ാം തീയതി ശനിയാഴ്ച 455 കിലോഗ്രാം വിഭാഗത്തിൽ 15,000-ൽ തുടങ്ങി 3000-ൽ അവസാനിക്കുന്ന 16 സമ്മാനങ്ങൾ കോർത്തിണക്കുന്ന പോരാട്ടത്തിലേക്ക് ടീമുകളെയും കായിക പ്രേമികളെയും സർവാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. രാജുവേട്ടൻ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ഒരു പുറത്ത് അനശ്വര മച്ചാട്, മറുപുറത്ത് പുതുമുഖം പുത്തൂർ. തൃശ്ശിവ പേരൂരിന്റെ ചാമ്പ്യൻ പരിവേഷവുമായി കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിലേക്ക് നടന്നു കയറി കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയം. അനശ്വരമായ പോരാട്ടങ്ങൾ കൊണ്ട് കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ ആവേശത്തിന്റെ അലകടലിരമ്പം സമ്മാനിച്ച് കടന്നുപോയവർ അനശ്വര മച്ചാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പേരിൽ മാത്രം പുതുമുഖമെന്ന് എഴുതി ചേർത്തുകൊണ്ട് കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തിയവരെന്നാൽ ആദ്യ സെറ്റ് ഞൊടിയിടയിൽ കൈപ്പിടിയിലൊതുക്കിയ അനശ്വര മച്ചാട്. അടുത്ത മത്സരങ്ങൾക്കായി സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ, സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി ടീമുകൾ തയ്യാറായി ക്വാർട്ടർ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക.
Vadamvali മത്സരത്തിന്റെ 12-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ ന്യൂ സെവൻസ് കാട്ടൂർ ടീമിന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. 12-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ ന്യൂ സെവൻസ് കാട്ടൂർ ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ന്യൂ സെവൻസ് കാട്ടൂർ ക്യാപ്റ്റൻ
സമ്മാനം നൽകുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ കാസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ റിനോ ജോസ്, വിനോ ജോസ് അദ്ദേഹത്തെ സർവാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
11-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ ഷാഡോസ് കരിയോട് ക്യാപ്റ്റൻ എത്തിച്ചേരുക. 11-ാം സമ്മാനം ഷാഡോസ് കരിയോട് ക്യാപ്റ്റൻ. 11-ാം സമ്മാനം ഷാഡോസിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക.
സമ്മാനം നൽകുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ പ്രിയ സുഹൃത്ത് വിനോദ് ജോസ് അദ്ദേഹത്തെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു.
10-ാം സമ്മാനം ഏറ്റുവാങ്ങാൻ മഹാദേവ തിരുവാലൂർ ആരംഭം. 10-ാം സമ്മാനം മഹാദേവ തിരുവാലൂർ ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. 10-ാം സമ്മാനം മഹാദേവ തിരുവാലൂർ.
സമ്മാനം നൽകുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ ശ്രീ ദേവസ്യ വൈലിക്കുളം അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
9-ാം സമ്മാനം ടീം കോമ്പാറ വല്ലച്ചിറ. 9-ാം സമ്മാനം ടീം കോമ്പാറ വല്ലച്ചിറ.
സമ്മാനം നൽകുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ പ്രിയ സുഹൃത്ത് ശ്രീ വിൽസൺ കല്ലേലി അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്തു.
മത്സരം ആരംഭിക്കുന്നു. ടീമുകൾ തയ്യാറാവും.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി അനശ്വര മച്ചാട് അനശ്വര പോരാട്ടത്തിലേക്ക്. എന്നാൽ തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമാവുക എന്ന ലക്ഷ്യത്താൽ പുതുമുഖം പുത്തൂർ. ആവേശങ്ങളുടെ അലയൊലികൾ കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ കളി അനവധി കണ്ട ചരിത്രമുള്ള ചാമ്പ്യൻ തേരാളികളായി തന്നെ ഏതു നിമിഷവും കളിമികവിന്റെ വിജയതീരം താണ്ടാൻ കഴിവുള്ളവരായി വിജയപഥം ലക്ഷ്യമാക്കി നടന്നു കയറാൻ ഉറച്ച തൃശ്ശിവ പേരൂരിന്റെ 14 ചാമ്പ്യൻ പടയാളികൾ എന്നാൽ വിജയതീരത്തിന്റെ മൂന്നടിയോളം കൈപ്പിടിയിലൊതുക്കി അനശ്വര മച്ചാട് വീണ്ടും വിജയത്തിലേക്ക് കുതിക്കുന്നു എങ്കിൽ അവസാന ഇഞ്ചിൽ നിന്ന് പോലും പല ആവർത്തി വിജയത്തിലേക്ക് ചവിട്ടിക്കയറിയ ചരിത്രമുള്ള പുതുമുഖം പുത്തൂർ മറുപുറത്ത്. കായിക പ്രേമികളത് കൈയടിച്ചേ. ആവേശത്തിന്റെ തീരം തൊട്ടൊരു പോരാട്ടം ഈ പടക്കളത്തിന് സമ്മാനിക്കാൻ അരയും തലയും മുറുക്കി കമ്പ കയറിൽ പിടിമുറുക്കിയവർ എന്നാൽ മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി അനശ്വര മച്ചാട് സെമി ഫൈനലിലേക്ക് കടന്നുകയറി.
ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 457 കിലോഗ്രാം. ടീം റിപ്പോർട്ട് ചെയ്യുക. Star vision Venkitangu, Vismaya caterings Kuttikkad sponsor ചെയ്യുന്ന സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ, സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി വയനാട്.